ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലെ കുറുക്കഞ്ചേരിയിലുള്ള anokhi designs-ലാണ്. അപ്പൊ anokhi designs-ലെ ശിഖ ചേച്ചി എന്റെ കൂടെയുണ്ട്. അപ്പൊ വിഷുവിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം.
അതെ, അപ്പൊ ദിയ welcome. കുറെ നാളായില്ലേ നമ്മൾ യൂട്യൂബ് എടുത്തിട്ട്.
കുറെ നാൾ കണ്ടിട്ട്. അതെ,
അപ്പൊ ഇപ്പൊ ഇവിടെ വിഷു സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 50% ഓഫറാണ് ഇട്ടിട്ടുള്ളത്.
ഓക്കെ.
അപ്പൊ കുർത്ത സെറ്റിനുണ്ട്, കുർത്തീസിനുണ്ട്.
കുർത്തീസിനുണ്ട്
പിന്നെ അതുപോലെ നമ്മുടെ വിഷു സ്പെഷ്യൽ കുർത്താസും കൊണ്ടുവന്നിട്ടുണ്ട്.
വരുന്നുണ്ട്,
അപ്പൊ നമുക്ക് അതും കാണാം. അത് ഒരു 50% ഒരു റീസണബിൾ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഒരു 3 ഡേയ്സ് ആണ് കേട്ടോ. അത് തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ ആണ് നമ്മുടെ ഈ offer നടക്കുന്നത്.
സൺഡേ ഓഫ് ആയിരിക്കും, ഓഫ് ആയിരിക്കും.
സൺഡേ ഓഫാണ്
അപ്പോ വിഷു ആയിട്ട് 50% ഓഫാണ് കുർത്തീസിനും കുർത്ത സെറ്റിനും വരുന്നത്.
കുർത്ത സെറ്റും.
അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. ഇതാണ് ഫസ്റ്റത്തെ വരുന്നത്,
ആ, ഇത് ഫസ്റ്റ് വരുന്നത് കണ്ടോ.
ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെ വരുന്നത് അല്ലേ?
ഇത് ഫുൾ സെറ്റ് ആണ് കേട്ടോ.
ഓക്കെ. ഇതിന്റെ ബോട്ടം വരും, ഇത് ഷോർട്ട്.
ബോട്ടം വരുന്നു. പിന്നെ ദുപ്പട്ട എങ്ങനെയാണ് വരാ കണ്ടോ.
ഇത് 50% ഓഫിലാണ് വരില്ല.
50% ഓഫറിലുള്ള കുർത്തയാണ്, കുർത്ത സെറ്റ് ആണ്.
അപ്പൊ നല്ല പ്രൈസിനേക്കാളും പകുതി പ്രൈസിന് ഇത് കിട്ടും കേട്ടോ.
അതാണ്. അത് 1550 ആണ്. അതിന്റെ ഹാഫ് പ്രൈസ് ആണ് ഇതിന് വരാ കേട്ടോ. ഇതും അതുപോലെ ഓഫറിലുള്ള ഒരു കുർത്ത സെറ്റ് ആണ്. 650 ആണ് ഇതിന്റെ റേഞ്ച്. അപ്പൊ ഇതിന്റെ 50% എന്ന് പറയുമ്പോൾ 325 ആ റേഞ്ചിനാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്.
650.
അതിന്റെ ദുപ്പട്ട വരുന്നത് ഒരു പ്രത്യേക മോഡലാണ്.
നല്ല കളറല്ല, നല്ല പീച്ച് കളറാണ് കേട്ടോ.
അതെ അതെ, ദുപ്പട്ട എങ്ങനെ വരും കേട്ടോ.
ദുപ്പട്ട ഫുൾ ലെങ്ത്തിൽ വരുന്നില്ല, ഒരു സൈഡ് ഇടണ അല്ലെങ്കിൽ നെക്കില്
ഇല്ല ഇല്ല, ആ ഒരു സ്റ്റോൾ പോലെയുള്ള ഒരു മോഡലാണ് ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 950-യുടെ ഒരു കുർത്തയാണ് നമുക്ക് വരുന്ന ഒരു മോഡലാണ്. കണ്ടോ, ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വരാ.
ഓക്കെ,
ഇവിടെ ഒരു വർക്കൊക്കെ വന്നിട്ട് ഷെൽ വർക്ക് വന്നിട്ട് അങ്ങനെയുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ 550-ക്കാണ്. ഫുൾ സെറ്റ് ആണ് കേട്ടോ. 550 റേഞ്ച് ആണ്
നല്ല ഭംഗിയാണ്.
ഓഫറിലുള്ള.
ഓഫ് വൈറ്റിൽ വരുന്ന നല്ല മിറർ. ഇത് ഒറിജിനൽ മിറർ അല്ല കേട്ടോ, ഒരു പ്ലാസ്റ്റിക് ആ ടൈപ്പ് വരുന്ന മിററാണ്.
അല്ലല്ല,
നല്ല ഭംഗിയാണ്.
നെക്സ്റ്റ് വൺ വരുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു മെറൂൺ ഷെയ്ഡിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു കുർത്ത സെറ്റ് ആണ്. ഇതിന് വരുന്ന റേഞ്ച് 600 ആ റേഞ്ച് ആണ് കേട്ടോ.
ഒരു 300 നമുക്ക് വരും.
ആ കിട്ടും. ഫുൾ സെറ്റ് ആണ്.
ഓക്കെ, ഫുൾ സെറ്റ് ആണ് അല്ലേ?
ആ,
ആ ആ ഫുൾ സെറ്റ് 300 നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നോക്കിയേ, ഇതിന്റെ ഷാള്.
ഇതും അതുപോലെ തന്നെ
ഓക്കെ, ഇത് സിമ്പിൾ ആയിട്ട്
സിമ്പിൾ ആയിട്ടുള്ള ഖാദിയുടെ ഒരു മെറ്റീരിയൽ ആണ് ഇത്. കണ്ടോ, ദുപ്പട്ട് ബോട്ടം വരുന്നത് സ്ട്രൈപ്സ് മോഡലാണ്. പിന്നെ ദുപ്പട്ടിയും വരുന്നത് ഒരു ഖാദിയുടെ നല്ലൊരു ഇത് വിട്ടും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല
ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഒരു ഇതാണ്, എന്താ പറയാ, ദുപ്പട്ട അങ്ങനെ വരുന്നത്.
ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഇതും 300 തന്നെ. ഇതാണ് അടുത്തത് ഓഫറിലുള്ള ഒരു കുർത്തിയാണ്. കണ്ടോ,
ചെറുപയർ പച്ചാന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ വരണ
ഫുള്ള് വർക്കായിട്ട്
ഇതിന്റെ ദുപ്പട്ട.
ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡ് പോലെയാണ് നമ്മൾ കൊടുത്തത്. ദുപ്പട്ട കണ്ടോ, ദേ തീയിട്ട് നിൽക്കുന്നുണ്ട്. ദുപ്പട്ടയും നല്ലൊരു ഹെവി വർക്കായിട്ടാണ് വരുന്നത്.
സൈഡ് ഹെവി വർക്ക് ആയിട്ട് വരുന്നതാണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് വരുന്നത് 800 ആണ്. ഓഫറാണ് കേട്ടോ.
ഓഫറിലെ റേറ്റ് ആണ് 800 കേട്ടോ.
ഫുൾ ഹെവി വർക്ക് ഉള്ള ഒരു കുർത്ത സെറ്റാണ്. ഇത് കോൺട്രാസ്റ്റ് തന്നെ, ഷോളും ബോട്ടം ഒരേ കളർ വരും. ഈ മോഡലിലാണ് പാന്റും ടോപ്പും കൂടിയിട്ട് ഒരേ ഷെയ്ഡ് വന്നിട്ട് ഓർഗൻസയുടെ ഒരു ഷോള് കൊടുത്തിരിക്കുകയാണ്. മൾട്ടി കളർ ഷോള്. അറ്റത്തായിട്ട് നമ്മൾ കണ്ടോ ഒരു പട്ടിന്റെ ഒരു വീവിങ് കൊടുത്തിരിക്കുക. ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ കൊടുക്കുന്ന ഒരു പാറ്റേൺ ആണിത്. ഇതിന് വരുന്നത് 1850 ആണ്. അതിന്റെ ഹാഫ് ആണ് വരാം.
ഹാഫ് വരും.
ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്.
ഇത് ആലിയ കട്ടിൽ വരണം.
ആലിയ കട്ടിൽ വരുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് ബോട്ടം വരാ. ഇത് നമ്മൾക്ക് ഈ വിഷുവിനൊക്കെ ശരിക്കും കറക്റ്റ് ഒരു മാച്ചിങ് ഉള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കാരണം കണ്ടോ, ദുപ്പട്ട അങ്ങനെ ഹെവി ഉള്ളൊരു യെല്ലോ ഷെയ്ഡാ, കൊന്നപ്പൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡിൽ വരും. അതാണ് വരുന്നത് കണ്ടോ. ഇത് 1850 ആണ്. അതിന്റെ ഹാഫ് ആണ് വരാ കേട്ടോ.
ഷോള് വരുമ്പോ നല്ല ഭംഗി.
അതാണ് ഷോളാണ് അതിന്റെ അട്രാക്ഷൻ.
ഷോളാണ് ഹൈലൈറ്റ് വരണം കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഷോള് ഇത് വേറെ എന്തെങ്കിലും കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും ഷോള്.
അതെ അതെ അതെ, പ്ലെയിൻ ആയിട്ട് നമ്മൾക്ക് മെറ്റീരിയൽ കൊടുത്തിട്ടേ കുർത്താസ് നമുക്ക് കാണാം കണ്ടോ. ഇത് വരുന്ന റേറ്റ് നോക്കാം, 850 ആണ്. അതിന്റെ ഹാഫ് മോഡൽ, ഹാഫ് പ്രൈസ് ആണ് വരാ കേട്ടോ.
ഇതൊരു വീ നെക്കിലൊരു
ആ 425. അപ്പൊ ഹാഫ് ആവുമ്പോ 425 ആ റേറ്റ്. എ ലൈനാണ്, ലൈനിങ് ഉള്ള പാറ്റേൺ ആണ്.
ലൈനിങ് ഉണ്ട്. ലൈനിങ് ഉള്ള പാറ്റേൺ ആണ്. നല്ല ലൈനിങ് ഉള്ള പാറ്റേൺ ആണ്.
എ ലൈനാണ്. അജ്രക്കില് മിറർ വർക്ക് വന്നിട്ടുള്ള 850-യുടെ അപ്പൊ ഹാഫ് എന്ന് പറയുമ്പോൾ 425 ആ റേറ്റിന്.
ഇത് ഒരു പഫ് മോഡലാണ്.
പഫ് മോഡലാണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ബാക്കിലേക്ക് ടൈ ചെയ്യാം, അങ്ങനത്തെ ഒരു മോഡലാണ്.
പഫ് മോഡലാണ്, ഫ്ലീറ്റഡ് ആണ്, ബാക്കിൽ ടൈ ചെയ്യാൻ. പിന്നെ ഇവിടെ ഒരു സ്വീക്വൻസിന്റെ ഒരു വർക്ക് വരുന്നുണ്ട്. അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽ.
അതെ അതെ അതെ, ഒരു ബ്ലാക്ക് വൺ ആണ്. ഇത് 800 ആണ് ഇതിന്റെ റേഞ്ച്. ഇത് 400 റേഞ്ചിനാണ് നമ്മുടെ വിഷു സ്പെഷ്യലായി കൊടുക്കുന്നത്. 3 ഡേയ്സ് ആണ് ഉള്ളത് നമ്മുടെ offer.
പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാം കേട്ടോ. 3 ദിവസം കഴിഞ്ഞ offer കഴിയും. ഇത് അജ്രക്കിൽ ബ്ലാക്ക് ആണ് വരുന്നത്.
അതാണ്.
സ്വീക്വൻസ് വർക്ക്. ഇത് വരുന്നത് 4X ആണ് കേട്ടോ. വണ്ണുള്ളവർക്ക് ഓർഡർ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, പ്ലസ് സൈസ് ആണ്.
അവർക്ക് കിട്ടുന്നില്ല പരാതി ഉണ്ടാവില്ല.
ആ പിന്നെ അതുപോലെ ഇത് 650 റേഞ്ചിന്റെ ഒരു സീക്വൻസ് വർക്ക് വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. 650 എന്ന് പറയുമ്പോൾ 325 ആ റേഞ്ചിന് കിട്ടും. ഇതതുപോലെ 750-യുടെ ഒരു കുർത്തയാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഹാഫ് പ്രൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെ എന്റെ നെക്കില് ഒരു പ്രത്യേക വർക്ക് വരും.
ഒരു വീനക്ക്,
വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്.
ഇതൊരു വീനക്ക് വരുന്ന ഇവിടെ ഒരു സ്വീക്വൻസ്.
ലൈനിങ് ഇല്ല, സ്ലിറ്റഡ് ആണ്.
പിന്നെ ഇത് 850 റേഞ്ച് ആണ്. കണ്ടോ, ഇതൊരു നമ്മൾ സ്ട്രെയിറ്റ് കട്ട് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ മാത്രമാണ് ഫുൾ വീവിങ് കൊടുത്തിരിക്കുന്നത്, യോക്ക്.
യോക്ക് ഭാഗം വരുന്നത്.
പിന്നെ അതുപോലെ നമ്മുടെ സ്ലീവിന്റെ അറ്റത്തും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയായിട്ടുള്ള പ്ലീറ്റഡ് ആണ് കേട്ടോ. ഫ്രണ്ട് ഫുള്ള് പ്ലീറ്റ്സ് കൊടുത്തിട്ട് എ ലൈൻ കുർത്തിയാണ് വരുന്നത്. 850, അതിന്റെ ഹാഫ് ആണ് വരാം കേട്ടോ.
അതിന് ഒരുപാട് സൈസ് വരുന്നുണ്ട്.
ആ സൈസ് ഉണ്ട്. അത് പെട്ടെന്ന് ബുക്കിംഗ് എടുത്തില്ലെങ്കിൽ പിന്നെ അത്
കഴിഞ്ഞു പോകുന്ന മാത്രല്ല, offer കഴിയും ചെയ്യും.
അതാണ്. ഇതതുപോലെ 840-യുടെ ഒരു കുർത്തിയാണ്. ഇത് വരുന്ന റേഞ്ച് ഇതിന്റെ ഹാഫ് ആവുമ്പോൾ 420 ആ റേഞ്ചിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെക്കുമ്പോൾ ഭംഗിയുണ്ടല്ലേ?
ഇത് സ്വീക്കൻസ് വർക്ക്. ഇത് കറക്റ്റ് മിറർ, ശരിക്കും മിറർ വർക്കാണ്.
അതെ, അത് ഒറിജിനൽ മിററാ.
പ്ലാസ്റ്റിക് ആ ടൈപ്പ് അല്ല, പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു ആ ടൈപ്പ് അല്ല, ഇത് ശരിക്കും സ്വീക്കൻസ് ആണ്.
അതന്നെ അതന്നെ.
വെക്കുമ്പോൾ അറിയാൻ പറ്റും. റേറ്റ് വന്നിട്ട് എത്ര വന്നത്?
840, അതിന്റെ
420.
420. ഇതതുപോലെ ഒരു ഓഫറിലുള്ള ഒരു കുർത്തിയാണ് കണ്ടോ. വീനെക്ക് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു ബൂട്ട പ്രിന്റ് പോലെ കണ്ടോ, ത്രെഡ് വർക്ക് ആണ് ബ്ലാക്കിൽ വന്നിരിക്കുന്നത്, ഗോൾഡൻ വീവിങ് പോലെ. നെക്കില് നമ്മളൊരു കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് വി നെക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതൊരു പ്ലസ് സൈസ് ആണ്. 750 ആണ് റേഞ്ച് വരുന്നത്. അതിന്റെ ഹാഫ് ആണ് വരാം കേട്ടോ.
ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഓരോരുത്തർ മാറി വെക്കുമ്പോഴാണ് അതിന് ഭംഗി. എനിക്ക് ഓൾറെഡി
ഇതൊരു ബ്ലാക്കിൽ തന്നെ ജോർജറ്റിന്റെ പാറ്റേൺ ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. വീനെക്ക് ആണ്. പിന്നെ ഫുൾ കോട്ടൺ ആട്ടോ ഈ മെറ്റീരിയൽ അവരെ.
ഇത് കലംകാരി ടൈപ്പിലാണോ? അല്ല,
അല്ല, ഒരു ഫ്ലവേഴ്സ് പാറ്റേൺ കോട്ടൺ മെറ്റീരിയൽ ആണ് ഇത്. 750 ആണ് റേഞ്ച്. അതിന്റെ ഹാഫ് പ്രൈസ് വരും കേട്ടോ. അതുപോലെ 599-ന്റെ ഒരു കുർത്തയാണ്. ഇതിന്റെ ഹാഫ് പ്രൈസ് ആണ് വരാ കേട്ടോ. കോട്ടന്റെ ഒരു മെറ്റീരിയൽ ആണ്,
ഇത് കോട്ടണ പറഞ്ഞ അജ്രക്കല്ല,
അജറക്കല്ല, കോട്ടൺ മെറ്റീരിയൽ. അത്
കോട്ടൺ മെറ്റീരിയലില് ഒരു നേവി ബ്ലൂമ് മെറൂൺ റെഡ് anokhi യില് Vishu ഓഫറിൽ വരുന്നത് 50% ഓഫറാണ്.
റെഡ്.
അപ്പൊ എത്രയും പെട്ടെന്ന് ഓഫർ കൊടുക്കുക, ഓർഡർ കൊടുക്കുക,
ഓർഡർ കൊടുക്കുക. അത് ഓൺലൈനായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഓൺലൈനായിട്ട് ഞങ്ങൾ അയക്കാന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. അപ്പൊ ഞാൻ അത് അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ, കാരണം പലരും നമ്മളോട് ചോദിക്കണ്ടേ, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അത് അവൈലബിൾ ആണോ എന്നൊരു കൺഫ്യൂഷൻ വരും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ബുക്കിംഗ് വരുന്നതുകൊണ്ട് നമ്മൾ സൈസസ് പോവും.
സെയിൽ ആവുന്നുണ്ട്.
അപ്പൊ അത് പെട്ടെന്ന് ആക്കാന്ന് വെച്ചാൽ നമ്മൾക്ക് പെട്ടെന്ന് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും സഹകരിക്കാം.
അപ്പൊ അടുത്തൊരു വീഡിയോയില്, ഇനി അടുത്ത വീഡിയോ വരുന്നത് നമ്മുടെ വിഷുവിന്റെ തന്നെ കോട്ട് സെറ്റ് വരുന്നത്.
വിഷുവിന്റെ.
അപ്പൊ അത് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.